മോനെ ആലി, ഈ കുരുത്തങ്ങട്ട് ഇറക്കണ ഇനി എവിടെ പോയി വിളിച്ചു ചേട്ടാ? ഓ ഓ, നീ വിളിക്കാൻ പോണ്ട, അവൻ വന്നോളൂ. ഈ ചേട്ടനെ അനിയനെ ഇന്ന് ഞാൻ തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ കുരുത്തം കെട്ട evening, അതാണ് നമ്മുടെ ഈ ഒരു വീഡിയോന്റെ കോണ്ടന്റ്. ഇതിന്റെയൊക്കെ മേത്ത് പുഴു ഉണ്ടോ നോക്ക് കേട്ടാ. പുഴുവിനെ മേത്താണോ അവിടെ പോയിരുന്നേ? കുരുത്തം കിട്ടവനെ. ഓ അടുത്തവൻ. അല്ല അവന്റെ കൈ എന്താ? ഓ ഓ ഓ സോപ്പ്. ഒരു എന്താ ഒരു മീൻ പോയി കളിച്ച്. ഇവ വീണ്ടും ദേവിയേട്ടാ പിന്നെ എടാ കാല് പിടിക്കാതെ ഇതു പപ്പ അല്ല ചേരിപ്പ. കയ്യിലെന്തുവാ? കല്ല് കല്ല്. ഏതേലും ഒരു സൈഡിൽ നിന്ന് ഒരെണ്ണത്തിന് ഒതുക്കി കൊണ്ടുവരുമ്പോൾ ബാക്കി രണ്ടെണ്ണം പോകും. അങ്ങനെ ഇവിടെ ഒരു ബഹളമായിരുന്നു. ഞങ്ങളുടെ നടു കാര്യമായിട്ട് ഒടിച്ചൊരു evening ആയിരുന്നു ഇത്. ഇവിടെ എന്താണ് പരിപാടി? ചെടി ഒടിച്ചിടാൻ. എന്താ പറയുന്നത്? നമ്മളെയാണ് പിള്ളേരെ കോപ്പി ചെയ്യുന്നത്. ആ ഡായല്ല ആലി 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 ചേട്ടാ. റോസ മുള്ളൊക്കെ ഉണ്ട്. ആണോ? വാ വാ വാ, പിടിച്ചോ. കുറച്ച് കുറച്ച് വെള്ളം വേസ്റ്റ് ആക്ക്. അയ്യേ,
അവന്റെ മേത്തോട്ട് അങ്ങ് തേച്ച് വെച്ചു.
എടാ വെള്ളം വേസ്റ്റ് ആക്കരുത്. അതിനകത്തോട്ട് ഒഴുക്കി. നീ ആദ്യം പ്രാക്ടീസ് ചെയ്യ, അത് കഴിഞ്ഞിട്ടാ ഞാൻ തരുന്നത്.
റോസയാ റോസയാ അത്.
റോസാമുള്ള് കയറുമെന്ന് പറഞ്ഞില്ല, അവനെ തൂക്കിയെടുത്ത് അവൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ ഡാഡയോട് പിണങ്ങിയിട്ട് എന്നെ മമ്മ മമ്മ എന്ന് കിടന്ന് വിളിക്കുന്നുണ്ട്, അവനെ രക്ഷപ്പെടുത്താൻ തറയിൽ വിടാൻ. ഇവൻ ജനിച്ച സമയത്ത് എല്ലാവരും പറഞ്ഞു ആ ഒരു ആദ്യത്തെ കുറച്ച് നാളത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ, പിന്നെ കുഴപ്പമില്ല, കുഞ്ഞുറങ്ങിക്കോളും, അങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല, ആ ജനിച്ച സമയത്ത് ബുദ്ധിമുട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഈ ഒരു സ്റ്റേജ് ഇവനൊരു 8 മാസത്തിലൊക്കെ ഓടി നടക്കാൻ തുടങ്ങി. അതിനു മുന്നേ തന്നെ എഴയാൻ തുടങ്ങിയ സ്റ്റേജിലെ ഞങ്ങളുടെ കിളി പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റേജ് അതിന്റെ ഒരു പീക്കിലാണ് കേട്ടോ. എന്ന് വെച്ചാല് ഭയങ്കര കുരുത്തക്കേടാണ്. ആരെയാ കാത്തിക്കുന്ന? ഒരു പൂച്ച മുകളിലേക്ക് പോയല്ലേ? അവനാണോ?
എന്താ? അതുകൊണ്ട് അടുത്ത സാധനം എടുത്തവൻ ഓൾറെഡി.
പരതി നടക്കുക, എന്ത് കിട്ടും?
കുരുത്തക്കേടിന്റെ കാര്യത്തിൽ ആലിയെ വെല്ലുന്ന ആളാണ് നമ്മുടെ ഏതൂട്ടൻ. അതെ, അവിടെ കണ്ണി കണ്ട പൊടിയും പൊട്ടും എല്ലാം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൊണ്ടുവന്ന് തരും. ചിലപ്പോഴൊക്കെ കൊണ്ട് തരുവേ, ചിലപ്പോൾ അവ അതെടുത്ത് വായിടാൻ നോക്കും. കുഞ്ഞുങ്ങളുടെ കയ്യിൽ പിടിച്ച് എടുത്താൽ പ്രശ്നമാണ് കേട്ടോ. അവരുടെ അവിടുത്തെ ഷോൾഡറിൻ്റെ അവിടുത്തെ ജോയിൻറ്റ് വിടും. ഷോൾഡറോട് കൂടി ചേർത്ത് പിടിച്ചേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ എന്നൊരു ഡോക്ടറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, കുറേ ഡോക്ടേഴ്സിൻ്റെ പീഡിയാട്രിഷ്യൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെരുപ്പ് കണ്ടോ, ഇവ എടുത്ത് അകത്ത് കൊണ്ടുവന്ന് ഇട്ടതാണ്. പിന്നെ ഞാനത് വെളിയിൽ കൊണ്ടുപോകാനായിട്ട് ഡോർ തുറന്നത് അവ ഇറങ്ങി ഓടാനായിട്ട് പോയി. അങ്ങനെ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവൻ ചെയ്യും കേട്ടോ.
ആലിമോനെ.
ഇതിനിടയിൽ വേറൊരുത്തനെ കാണാനില്ല. അവൻ ആ ടെറസിൽ പോയി കിടന്ന് വെറുതെ കിടന്ന് കുരയ്ക്കുകയാണ്. എന്താണെന്നറിയത്തില്ല. അവന് ഇടയ്ക്കിടയ്ക്ക് ആ ടെറസിൽ പോയി നാലുപേരെ പേടിപ്പിക്കണം. അപ്പൊ ചേട്ടനും ചോദിക്കുകയാണ് നമ്മുടെ ഏതൂട്ടൻ ചേട്ടനെ തേടി പോവാ.
ദേ വിളിക്കാൻ ആള് പോണ്. ആലി മോനെ, ആലി,
ഈ കുരുത്തം കെട്ട ചെറുക്കനെ ഇനി എവിടെ പോയി വിളിക്കുന്നു? ചേട്ടാ, ഓ ഓ നീ വിളിക്കാൻ പോണ്ട, അവൻ ഇങ്ങ് വന്നോളൂ. ഓ, ഈ ചേട്ടനെ അനിയനെ നിന്ന് ഞാൻ ആ കണ്ടല്ലോ നിന്റെ ചേട്ടനെ കണ്ടല്ലോ, ചേട്ടൻ ഇവിടെ ഉണ്ട്. ആ ആ ചേട്ടൻ അവിടെ ഉണ്ട്. വാ ചേട്ടാ.
ആലി ഒന്ന് വാടാ, എനിക്ക് ഇനി സ്റ്റെയർ കയറാൻ വയ്യടാ. ആലി, നിന്നെ തിരക്കി ഈ ചെറുക്കൻ നടക്കുന്നേ. ആലി ഇവിടെ വന്നേ.
ചേട്ടനെ അനിയനെ അവളിപ്പം മിക്കവാറും ഇട്ട് കൊടുക്കും. ഇവനാണ് ഇവിടുത്തെ ട്രബിൾ മേക്കർ.
നീ ഏതു വിയർക്കുന്ന കണ്ടോ?
ചേച്ചി ചേച്ചി
ഏതു നീ ഇങ്ങനെ കുരുത്തക്കേട് കാണിച്ചു.
എടീ ചേച്ചി ചേച്ചി
ഓ ചേച്ചി ഉണ്ടെന്ന് കേട്ടോ ഇവിടെ. ആ ചേച്ചിയല്ലേ അവിടെ ഒറിജിനൽ ചേച്ചി തോന്നിക്കുന്നു, മറ്റേത് ഫോട്ടോ ചേച്ചി. സോഫ തിരിച്ചിട്ടിട്ട് സോഫയുടെ മേലെ കയറി ഇരിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കാരണം എന്താ, ഇവിടുത്തെ ഒരുത്തൻ്റെ കാര്യം അറിയാലോ, ഇവൻ അതിൻ്റെ കയറുന്ന മാത്രമല്ല കയറിയിട്ട് തലകുത്തി ചാടുകയും ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
പപ്പു അല്ല സൈക്കിള്, ബാബു അല്ല സൈക്കിള്.
പാപ്പു ഓരോരുത്തരും ഓരോ പേര് അവൻ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവൻ അതിനെയൊക്കെ അങ്ങനെ വിളിക്കും. വേണ്ട ഒരുത്തന് വായിരിക്കുന്ന സാധനം കണ്ടോ മറ്റവൻ കളിച്ചുകൊണ്ട് കിടക്കുന്നത്. ദേ ഇസു പോയി തളർന്ന് കിടന്ന് ബോള് കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു. എടാ സൈക്കിളാണ്, പാപ്പും ബാബുവും ഒന്നും അല്ല, സൈക്കിൾ. വേണ്ട ഒരുത്ത ഇവിടെ കിടന്ന് കാണിക്കുന്നുണ്ടോ? മറ്റവൻ എവിടെന്നോ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധന, കേട്ടന്റെ എന്തോ ആണ്. അത് കണ്ടിട്ടില്ലേ? കണ്ടപ്പോ രണ്ടും കൂടെ അതിന് തല്ലൂടും.
നേരെ പിടിച്ചിരുന്ന ഞാൻ ഓടിച്ചോണ്ട് ഇടിച്ചു.
ഇതെന്തുവാണ് അവിടെ ഇരിക്കുന്നത്? ഇരിക്കുന്നവനൊരു ഉത്തരവാദിത്തം ഇല്ലേ? എന്തോ
ഞങ്ങൾ കുറച്ച് ഡേഞ്ചറസ് ഡ്രൈവിംഗിലാണ്.
അഡ്വഞ്ചറസ് it's അവിടെ പോയി സേഫ് ആയിട്ട് കിടക്കുവാണേ. No no no, over speed പാടില്ല.
ഡോർ തുറക്കാനോ?
ഡാഡ ലിമിറ്റ് കഴിഞ്ഞേ, ഡാഡ സ്പീഡ് ലിമിറ്റ് നോക്കി ഓടിക്കുക വണ്ടിക്ക്. ഡോ എന്ന് തുറക്കുന്നില്ല, ഉള്ളടത്ത് വെച്ച്. ആ
ആക്സിഡന്റ്.
ഇങ്ങനെ ഓടിച്ച ആക്സിഡന്റ് വരും എന്ന് മനസ്സിലായല്ലോ ഏതു. So be careful by you drive. ആണ് എനിക്ക് തോന്നി.
എടാ പാപ്പു അല്ലടാ, അത് സൈക്കിള്. ഇവ ഓരോന്നിനും ഓരോ പേര് വിളിക്കും.
നല്ല പറ്റല്ലേ ബാബു സൈക്കിൾ.
ബാബുന്ന്, ബാബു നല്ല പാപ്പു എന്നാ വിളിക്കുന്നേ.
ബാബു.
എന്തുവാടാ ഇത്? ഇതെന്തുവാ? ബാപ്പു.
Oh, you mean Mahatma Gandhiji?
മിണ്ടാതിരുന്നോ, നിന്നെ ആൾക്കാര് ഉരുട്ടുവേ. സ്നേഹം കൊണ്ടാ വിളിക്കുന്നേ കേട്ടാ, ബാപ്പൂന്ന്.
പണ്ട് ബാപ്പു ഉപയോഗിക്കുന്ന സൈക്കിൾ.
ബാപ്പൂന്ന്. എടാ സൈക്കിളും ബാപ്പുവും തമ്മിൽ എന്താടാ ബന്ധം? ബാപ്പു അല്ല മോന്, സൈക്കിൾ എന്ന് പറഞ്ഞാ ഞാൻ നിന്നെ കേറ്റു അതിനകത്ത്. എന്താ തളർന്നോ? കിളിയൊക്കെ പോയരുത്തന്റെ. തളരരുത് രാമൻകുട്ടി, തളരരുത്. വീണതല്ല, സാഷ്ടാംഗ പ്രണമിച്ചത്. അതാർക്കാ, എനിക്കാണോ? Thank you. താലിയുടെ വാങ്ങിയതായിരിക്കും അല്ലേ? ഓ, കൊണ്ടുവന്ന് സേഫാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഓ, ഉറങ്ങാൻ വന്നിട്ട് വയ്യ അവന്. പാല് മുഴുവൻ ഉറങ്ങാതിരിക്കും. എന്നാ രാത്രി ഉറങ്ങൂ.
ഓക്കെ.
ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞങ്ങളെല്ലാവരും തളർന്നു. ആലി ഇസു ഒക്കെ തളർന്നു കിടക്കുകയാണ്. പക്ഷെ ഒരാൾ മാത്രം തളർന്നിട്ടില്ല, നമ്മുടെ ഈ ദൂട്ടൻ. അവൻ ഇനിയും റെഡിയാണ്. അവന് പകലും ഉറങ്ങാൻ വയ്യ, രാത്രിയും ഉറങ്ങും. രാത്രി ഉറങ്ങിപ്പോവും. അവൻ കുറേ വട്ടം ബ്രസ്റ്റ് ഫീഡിങ്ങിനായിട്ട് ഉണരും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കിളിയൊക്കെ എന്തായാലും പോയിരിക്കുകയാണ്. സൂർജന് രാവിലെ ക്ലാസ് ഉള്ളതുകൊണ്ട് സൂർജനോട് ഞാൻ ഉറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, എണീക്കണ്ടെന്ന് പറയും. പിന്നെ എനിക്ക് ഉറക്കമില്ല കേട്ടോ. ഇവനെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഒരു 3 മാസം തൊട്ട് ഉറക്കം പോയതാണ്. അത് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇനി സ്കൂളിൽ പോയാലും ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്നേരം വേറെ തിരക്കുകൾ വരുമല്ലോ. അങ്ങനെ ഉറക്കം പോയിട്ടുണ്ട്. അപ്പോൾ എത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കഥ. Thank you.